ഇപ്പോൾ പിള്ളേർ എന്ത് ചെയ്യുകയാവും എന്ന ക്യാപ്ഷനോടെ ലാലേട്ടൻ ആലോചിക്കുന്ന വിധത്തിൽ എത്തിയ AI video വൈറലാണ്. ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചതിന് പിന്നാലെ mohanlal ഇനെ ബിഗ് ബോസ് വേദിയിൽ വെച്ച് ആദരിച്ചിരുന്നു. ഈ സമയം മത്സരാർത്ഥികളുടെ നേരെ തിരിഞ്ഞ് ലാലേട്ടൻ പറഞ്ഞത് ഇനി ഞാൻ എൻ്റെ പിള്ളേരോട് സംസാരിക്കട്ടെ എന്നായിരുന്നു. ലാലേട്ടൻ്റെ ഈ വാക്കുകൾ കണ്ടസ്റ്റൻസിനെയും ആവേശത്തിലാക്കി. ബിഗ് ബോസ് സീസൺ 7 അവസാനിച്ചെങ്കിലും അതിൻ്റെ അലയൊലികൾ കെട്ടടങ്ങിയിട്ടില്ല. ഇപ്പോൾ പിള്ളേർ എന്ത് ചെയ്യുകയാവും എന്ന ക്യാപ്ഷനോടെ ലാലേട്ടൻ ആലോചിക്കുന്ന വിധത്തിൽ എത്തിയ AI video വൈറലാണ്. സീസൺ കഴിഞ്ഞതിന് പിന്നാലെ ഓരോ മത്സരാർത്ഥികളും എന്ത് ചെയ്യുകയാവുമെന്നാണ് ഹൗസിൽ ഇവർ പ്രധാനമായും ചെയ്തിരുന്ന കാര്യങ്ങൾ മുൻനിർത്തി ഈ AI വീഡിയോയിൽ രസകരമായി കാണിക്കുന്നത്. ഒരു കാരണവുമില്ലാതെ കരയുകയാണ് അനുമോൾ. ചാച്ചൻ്റെ ഓട്ടോയിൽ കറങ്ങുകയാണ് RJ Binsi. സുപ്രഭാതം പറഞ്ഞ് തൻ്റെ വീടിൻ്റെ മുമ്പിലൂടെ നടക്കുകയാണ് അനീഷ്. ദിവസങ്ങളോളം എയറിലായിരുന്നതിന് ശേഷം ഭൂമിയിൽ തിരിച്ചെത്തി ഉറങ്ങുകയാണ് മസ്താനി. നൂറയ്ക്ക് ലഭിച്ച പ്രൊപ്പോസലുകൾ കണ്ട് ഞെട്ടുകയാണ് ആദില. ബിഗ് ബോസിൽ നിന്ന് ലഭിച്ച പണം കൊണ്ട് ജിസേൽ 100-ാമത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായി. ഷാനവാസ് തൻ്റെ മീശ വളരാനുള്ള എണ്ണയുടെ വിൽപ്പന ആരംഭിച്ചിരിക്കുന്നു. സാബുമാനാവട്ടെ സ്വന്തം പ്രോട്ടീൻ പൗഡർ ബ്രാൻഡ് ആരംഭിച്ചിരിക്കുന്നു എന്നുമെല്ലാമാണ് ഈ AI വീഡിയോയിൽ കാണിക്കുന്നത്. ആദിലയും നൂറയും ലാലേട്ടൻ്റെ വീട്ടിൽ അദ്ദേഹത്തിനൊപ്പം ഇരുന്ന് ഉച്ചഭക്ഷണം കഴിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ സിനിമയ്ക്കായി പഞ്ച് ഡയലോഗ് എഴുതുകയാണ് ഒനിൽ. അക്ബറും ബിന്നിയും ഇപ്പോഴും ഒരുമിച്ചിരുന്ന് കുത്തിത്തിരിപ്പ് പ്ലാൻ ചെയ്യുകയാണ്. 3 പാർട്ടുകളായി പങ്കുവച്ചിരിക്കുന്ന ഈ വീഡിയോ ലക്ഷക്കണക്കിന് പേരാണ് ഏതാനും ദിവസത്തിനുള്ളിൽ തന്നെ കണ്ടു കഴിഞ്ഞത്.